നാളെ വീണ്ടും തിയേറ്ററിലെത്തുന്ന മമ്മൂക്ക മൂവിയാണല്ലോ ഒരു വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിൻ്റെ ഇപ്പോൾ കേരള തിയേറ്റർ ലിസ്റ്റും അതോടൊപ്പം തന്നെ ഓവർസീസിൽ ഏതൊക്കെ രാജ്യങ്ങളിൽ ഈ ഒരു സിനിമ റിലീസാവുന്നു എന്നുള്ള അപ്ഡേറ്റുകളൊക്കെ വന്നിരിക്കുന്നു. അതിലേക്ക് വരാൻ അതിന് മുന്നേ Movie plus Media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യ ദിവസം കേരളത്തിൽ മാത്രം തൊണ്ണൂറോളം സ്ക്രീനിലാണ് ഈ ഒരു ചിത്രം എത്തുന്നത്. ഇതിൻ്റെ മുന്നേ റിലീസായ മമ്മൂക്കയുടെ വലിയേട്ടൻ എന്ന സിനിമ വലിയ പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടായിരുന്നല്ലോ തിയേറ്ററിൽ എത്തിച്ചത്. ആ ഒരു സിനിമയ്ക്ക് നൂറ്റി ഇരുപതോളം സ്ക്രീൻ ആദ്യ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. വടക്കൻ വീരഗാഥക്കും നല്ല രീതിയിലുള്ള പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ഒരു സിനിമയ്ക്ക് തൊണ്ണൂറോളം സ്ക്രീൻ കിട്ടിയത് വലിയ കാര്യം തന്നെയാണ്. ഒട്ടനവധി വലിയ സിനിമകളാണ് ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സിനിമകൾക്കിടയിൽ തൊണ്ണൂറോളം സ്ക്രീൻ കേരളത്തിൽ എന്നുള്ളത് വലിയ നേട്ടം തന്നെയാണ്. വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിൻ്റെ റീ റിലീസുമായി ബന്ധപ്പെട്ട് മമ്മൂട്ടി കമ്പനിയുടെ യൂട്യൂബ് ചാനലിൽ ഇന്നലെ ഒരു ഇൻ്റർവ്യൂ റിലീസായിട്ടുണ്ടായിരുന്നു. മമ്മൂക്കയും രമേശ് പിഷാരടിയുമായിരുന്നു ആ ഒരു ഇൻ്റർവ്യൂവിൽ ഉണ്ടായിരുന്നത്. ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിൻ്റെ ലൊക്കേഷനിൽ നടന്ന അനുഭവങ്ങളും കാര്യങ്ങളൊക്കെയായിരുന്നു മമ്മൂക്കയിൽ നിന്നും രമേശ് പിഷാരടി ചോദിച്ച് മനസ്സിലാക്കിയത്. ആ ഒരു ഇന്റർവ്യൂ ഇപ്പോൾ വലിയ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അരമണിക്കൂറോളമാണ് ആ ഒരു ഇന്റർവ്യൂവിൻ്റെ ദൈർഘ്യം. പതിനെട്ട് മണിക്കൂർ കൊണ്ട് മമ്മൂട്ടി കമ്പനിയുടെ യൂട്യൂബ് ചാനലിലൂടെ മാത്രം ഏകദേശം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തിൻ്റെ അടുത്ത് ആളുകൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പതിനായിരത്തിന് മുകളിൽ ലൈക്കുകളും ആയിരത്തിന് മുകളിൽ കമൻസുകളും ഈ ഒരു വീഡിയോ സ്വന്തമാക്കി. രമേശ് പിഷാരടിയുടെ യൂട്യൂബ് ചാനലിലും ഈ ഒരു വീഡിയോ റിലീസായിട്ടുണ്ട്. ആ ഒരു ചാനലിലൂടെ മാത്രം പതിനയ്യായിരത്തിന് മുകളിൽ ആളുകൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞു. ഈ ഒരു ഇന്റർവ്യൂ ഇപ്പോൾ യൂട്യൂബിൽ മമ്മൂട്ടി കമ്പനിയുടെ ചാനലിൽ സെക്കൻഡ് ഓൺ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. മമ്മൂക്കയുടെ ഒരു അടിപൊളി ലുക്കും അതോടൊപ്പം തന്നെ നല്ലൊരു ഓഡിയോ ക്വാളിറ്റിയൊക്കെയാണ് ഈ ഒരു ഇന്റർവ്യൂവിൽ നിന്നും നമ്മൾ കേട്ട സമയത്ത് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ അടിയിൽ ചില നെഗറ്റീവ് കമൻസും കാണാൻ വേണ്ടി സാധിച്ചു. മമ്മൂക്ക, നിങ്ങൾ ഈ ഓൾഡ് റീ റിലീസ് സിനിമക്ക് കൊടുക്കുന്ന ഒരു ആത്മാർത്ഥത മമ്മൂക്കയുടെ ഡൊമിനിക് എന്ന ചിത്രത്തിന് കൊടുത്തിരുന്നെങ്കിൽ ആ ഒരു സിനിമ കുറച്ചും കൂടെ വലിയ വിജയമാവുമായിരുന്നു എന്നുള്ള കമൻസും ഇതിനിടയിൽ കാണാൻ സാധിച്ചു. പറഞ്ഞത് സത്യം തന്നെയാണ്. ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രം വീണ്ടും തിയേറ്ററിലെത്തുമ്പോൾ മമ്മൂക്കക്ക് എന്തോ ഒരു ആ ഒരു ചിത്രത്തോടുള്ള ഒരു അനുഭൂതി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് മമ്മൂക്ക ഇപ്പോഴും ആ ഒരു ചിത്രത്തിന് പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഒരൊറ്റ റീ റിലീസ് ചിത്രങ്ങളോട് മമ്മൂക്ക വലിയ രീതിയിൽ സഹകരിച്ചിട്ടില്ലായിരുന്നു. കലാമൂല്യം കൊണ്ടും വാണിജ്യ മൂല്യം കൊണ്ടും തിയേറ്ററിൽ വിജയിച്ച സിനിമ, എട്ട് സ്റ്റേറ്റ് അവാർഡും മൂന്ന് നാഷണൽ അവാർഡും സ്വന്തമാക്കിയ സിനിമ. മമ്മൂക്കയുടെ മികച്ച സംഭാഷണം കാര്യങ്ങളെല്ലാം വലിയ സ്ക്രീനിൽ കാണുവാനും വലിയ രീതിയിൽ ക്വാളിറ്റിയിൽ ആസ്വദിക്കാനും ഞാൻ തയ്യാറായി നിൽക്കുന്നു. നിങ്ങളിൽ ആരെങ്കിലും ഒരു വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന ചിത്രം നാളെ റിലീസാകുമ്പോൾ തിയേറ്ററിൽ പോയി കാണുന്നുണ്ടോ?